CUET പറയുന്നത് ശരിക്കും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതുള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും അതിന്റെ എക്സ്പോഷർ എത്ര വലുതാണെന്നുള്ളത്. അതുപോലെ തന്നെ ഡൽഹി ഒരു ക്യാപിറ്റലിൽ പഠിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും എനിക്കൊരു ഭാഗ്യം തന്നെയാണ്. ഹലോ, എന്റെ പേര് AKIYA THANISHA. ഞാനിപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റീന്റെ അണ്ടറിൽ വരുന്ന സാക്കിർ ഹുസൈൻ ഡൽഹി കോളേജിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് എപ്പോഴും ഉള്ളതായിരുന്നു ഡൽഹി പോകണം, അവിടെ പഠിക്കണം, സെൻട്രല്ലേ. പിന്നെ അതുമാത്രമല്ല കുറച്ച് ട്രാവലിംഗ് ഒക്കെ ഇഷ്ടമായതുകൊണ്ട് ഡൽഹി സെൻട്രൽ ആയതുകൊണ്ട് എല്ലായിടത്തേക്കും ആക്സസ് ഉള്ളതുകൊണ്ട് ലൈക്ക് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് അവിടേക്ക് പോവുകയാണെങ്കിൽ എക്സ്പ്ലോറും ചെയ്യുക, ട്രാവലും ചെയ്യുക, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പം ഈസി ലൈക്ക് നല്ലൊരു വേയിൽ എത്താൻ പറ്റുന്നതായിരുന്നു CUET UG എഴുതിയിട്ട് എത്തുക എന്നുള്ളത്. അപ്പം എന്റെ കരിയർ വൈസ് നോക്കുകയാണെങ്കിലും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അങ്ങനെ CUET UGക്ക് ഞാനിങ്ങനെ ലൈക്ക് ട്രൈ ചെയ്ത് നോക്കുക, പ്രിപ്പയർ ചെയ്ത് നോക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഓരോ കോച്ചിങ് ക്ലാസ്സിന്റെ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം അങ്ങനെ നോക്കിയിട്ട് എന്റെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് ഇങ്ങനെ സജസ്റ്റ് ചെയ്തു, ഇങ്ങനെ ഒരു Mentrr പറഞ്ഞിട്ട് ഒരു ലേണിംഗ് ആപ്പ് ഉണ്ട്, അത് ട്രൈ ചെയ്ത് നോക്ക്, ഓൺലൈൻ ക്ലാസ്സസ് ആണ്. അപ്പോൾ ഓക്കെ, എനിക്ക് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആണ്, ലൈക്ക് എവിടെയാണെങ്കിലും ഓൺലൈൻ ആയതുകൊണ്ട് എനിക്ക് എവിടെ നിന്ന് കേൾക്കാനും പറ്റും എന്നുള്ള രീതിയിൽ അങ്ങനെ മെൻറ്ററിൽ ജോയിൻ ചെയ്തു. ഒരു ഓറിയൻറ്റേഷനും ഉണ്ടായിരുന്നു മെൻറ്ററിന്റെ, അതും കൂടി കേട്ടപ്പം ലൈക്ക് എല്ലാവരും ഫാക്കൽറ്റീസൊക്കെ സെറ്റാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ മെൻറ്ററിൽ ജോയിൻ ചെയ്ത് പിന്നെ അതിനുശേഷം ലൈക്ക് ഒരു ഇവർ തന്നെ ഒരു പേഴ്സണൽ മെൻറ്ററിനെ നമുക്ക് അലോട്ട് ചെയ്ത് തരും. അതും കൂടിയും അത് നമുക്കറിയാലോ, ബോർഡ്സ് കഴിഞ്ഞ് ഒരു 1 മന്ത് ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിലാണ് നമ്മൾ ഈ CUETക്ക് പ്രിപ്പയർ ചെയ്യുക. അതുവരെ ഒന്നും ചിലർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല. എന്റെത് ശരിക്കും ഈ ഒരു ക്രാഷ് കോഴ്സ് വേണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഈ 1 മന്ത് കൊണ്ട് എങ്ങനെ CUET crack ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു എന്റെ ചിന്തയിലുള്ളത്. അങ്ങനെ നമുക്കറിയാം 1 മന്ത് ആണെങ്കിലും അത് ഫുള്ളി ഇരിക്കാനൊന്നും പോണില്ല. നമ്മൾ സ്റ്റുഡൻസ് ആണ്, ഒരു ബോർഡ്സ് കഴിഞ്ഞതാണ്, എങ്ങനെയായാലും ഒരു എന്റർടൈൻമെൻറ്റ് ആ മൂഡിലേക്ക് എങ്ങനെയായാലും പോയി പോവും. ഞാനും പോയി പോവും. പക്ഷേ അപ്പം ലൈക്ക് ഇങ്ങനെ ഡിസ്ട്രാക്റ്റഡായി ഇങ്ങനെ വഴി വളഞ്ഞു പോകുമ്പം Mentrr വിളിക്കും, ഒക്കെ നടക്കുന്നില്ലേ പഠിക്കുന്നില്ലേ എന്നാവുമ്പോൾ ആ ഒരു സാധനം ക്രാക്ക് ചെയ്യാണ്ടില്ലേ എന്നുള്ളൊരു ഓർമ്മ പിന്നെയും വരും. അങ്ങനെ ഞാൻ ശരിക്കും ലൈക്ക് ഫുള്ളി ഇരുന്നൊന്നും എനിക്ക് പഠിക്കാൻ കഴിയൂല. പക്ഷേ ഒരു എയിം ഉണ്ടായിരുന്നു, അതിന് നല്ല ഹെൽപ്പ് ചെയ്തു. അതിന് കൂടെ നിൽക്കാൻ കുറച്ച് മെൻറ്ററിന് കുറച്ച് ഫാക്കൽറ്റീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആപ്പാണെങ്കിലും നല്ല യൂസർ ഫ്രണ്ട്ലി ആയിരുന്നു, ലൈവ് ക്ലാസ്സസ് ആയിട്ടുണ്ടായിരുന്നു, കുറേ ഇൻട്രാക്ഷൻ സെക്ഷൻ ആയിട്ടൊക്കെ like Mentrr really did the work. പിന്നെ നമുക്കറിയാലോ എത്രയൊക്കെ അവർ ചെയ്ത് ചെയ്ത് തന്നാലും നമ്മളായിട്ട് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം എന്റെ സ്ട്രാറ്റജി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 50% പഠിക്കും, പിന്നെ 50% മോക്ക് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. മോക്ക് ടെസ്റ്റ് ശരിക്കും ലൈക്ക് നല്ല നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഇതിന്റെ ആപ്പിലായിട്ട് മോക്ക് ടെസ്റ്റ് കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്തിനി. വീഡിയോ ക്ലാസ്സസ് എനിക്ക് ചിലതൊന്നും ഫുള്ള് കണ്ടിരിക്കാനുള്ള ടൈം ആ 1 മന്തിൽ കിട്ടിയിട്ടില്ല.
ടൈം ഇല്ലാത്തതുകൊണ്ടല്ല, ഞാൻ ഇരിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു. അപ്പം മോക്ക് ടെസ്റ്റ് ആയിരുന്നു കൂടുതൽ ചെയ്തത്. അത് ശരിക്കുള്ള CUET എഴുതുന്ന ടൈമിലും അത് നല്ല നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഇതെവിടോ ചെയ്ത ക്വസ്റ്റ്യൻ ആണല്ലോ എന്ന് അപ്പം തന്നെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനായാലും Mentrr ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം EFFORT എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ എനിക്ക് ലൈക്ക് ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ഒരു സാധനം എത്തി. എനിക്കൊരു നോർത്ത് ഇന്ത്യയിൽ പോയി പഠിക്കണം, അവിടുത്തെ കൾച്ചർ എക്സ്പീരിയൻസ് ചെയ്യണം. ഫോട്ടോഗ്രാഫി ഇഷ്ടമാണ്, അപ്പോൾ കുറച്ച് ഫോട്ടോ കളക്ഷൻസ് ആയിട്ടും ട്രാവലിംഗ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യണം. അതുപോലെ തന്നെ നല്ലൊരു യൂണിവേഴ്സിറ്റി ആണെങ്കിൽ എൻ്റെ കരിയർ ബേസിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് ആർക്കിയോളജി നല്ല താല്പര്യമുണ്ട്. അപ്പം BA honours history ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് സാക്കിർ ഹുസൈനിൽ. അപ്പം എല്ലാം കൊണ്ടും ഒത്തു കിട്ടി. ഇനി പോവാൻ റെഡിയാണ്. അപ്പം എന്തായാലും thank you Mentrr for helping. നിങ്ങൾ നിങ്ങളെ പാർട്ടും ചെയ്യുക, Mentrr അവരത് ചെയ്യുന്നുണ്ട്. നിങ്ങളും CUET ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാവർക്കും ശരിക്കും കോമ്പറ്റേറ്റീവ് എക്സാം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടെൻഷനാണ്. എനിക്കും ഉണ്ടായിരുന്നു. കോമ്പറ്റീഷനിൽ ഒരു റാറ്റ് റേസിൽ ഞാൻ പങ്കെടുക്കണോ അല്ലെങ്കിൽ ഒന്ന് വഴി തെറ്റി പോകണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കിട്ടിയപ്പോൾ മനസ്സിലായി, ശരിയാ, നമ്മൾ EFFORT ഇടുന്നതിന് നമുക്ക് കിട്ടും എന്നുള്ളത്. നിങ്ങൾക്കും ഇതേപോലെ നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ എത്തിപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ okay, thank you, bye.